ആ ചന്ദ്രേട്ടാ, ഏതായാലും നോമ്പ് നോൽക്കാണ്.
ആ നോമ്പ് ബ്രെഡും ജാമുണ്ടും മാത്രം മതിയോ?
ഓ, ഇതൊക്കെ ധാരാളല്ലേ.
ഉം.
നമ്മളിപ്പോൾ ബ്രെഡും ജാമും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
ഉം.
ഇത് ജാമ് എന്ന് പറഞ്ഞാൽ ഇത് പീനട്ടിൻ്റെ ജാമാണ്.
ആ.
ഒരുപാട് ആരോഗ്യ കാര്യങ്ങളുണ്ട് ഇതിൽ, ഒരുപാട് പ്രോട്ടീൻ ഉണ്ട്.
ഉം. ഉം.
ഇപ്പം നമ്മൾ നോമ്പൊക്കെ നോറ്റെടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെറുതെ ഫാറ്റ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
പ്രോട്ടീൻ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല ഉന്മേഷത്തോടെ നിന്നോളും.
ഉം. ഉം. ഉം.
പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം.
ഇപ്പം നോമ്പിന് എന്നല്ല, ഏത് കാലത്താണേലും ഈ പ്രോട്ടീൻ.
ഉം.
ഇത് പീനട്ട് എന്ന് പറഞ്ഞാൽ നിലക്കടലാണ്.
ഉം.
നിങ്ങൾക്ക് ഇവിടെ ഇരിക്കണോ?
ഉം.
ഇരിക്കണല്ലേ?
വേണ്ട.
നമ്മളത് ഹോസ്പിറ്റൽ ഡ്യൂട്ടി റൂമിലാണ്. ഇപ്പം നോമ്പ് നോൽക്കാൻ വേണ്ടിയിട്ട് വാങ്ങിപ്പിച്ചാണിത്.
ഉം. ഉം.
നമ്മൾ ബ്രെഡ് ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മളിന്ന് ബ്രെഡ് ഏതായാലും നിങ്ങൾ പീനട്ടിൻ്റെ ബട്ടർ ഇതുവരെ കഴിച്ചില്ല.
ഉം.
ഏതായാലും നമ്മളെ ചന്ദ്രേട്ടൻ എന്ന് നമ്മളൊരു ഗസ്റ്റായിട്ട് നോമ്പൊക്കെ നോക്കുമ്പോൾ രണ്ട് ഗസ്റ്റുകളുണ്ട്, ഒരു സന്തോഷമാണ്.
<laughs> ആ.
ഏ അപ്പം നോമ്പ് നോൽപ്പിക്കുമ്പോൾ എല്ലാവരും നോമ്പ് തുറപ്പിക്കാന്നേ കേട്ടിട്ടുണ്ടാവും, നോമ്പ് നോൽപ്പിക്കുന്ന ആദ്യമായിട്ടാണ്.
ആ. <laughs>
നമുക്ക് ഏതായാലും ഇപ്പം നാല് ബ്രെഡ് ഇവിടെ എടുത്തിട്ട് നമ്മളിതിൽ മിക്സ് ചെയ്യാം. ഏ അപ്പോൾ peanut butter ഞങ്ങൾക്കിവിടെ സ്പൂണ് കാണാനില്ല.
ഉം.
പീനട്ട് ബട്ടറിൽ എന്ന് പറഞ്ഞാൽ ഇതിലിപ്പം നൂറ് ഗ്രാമിൽ അറുന്നൂറ് കലോറി ഉണ്ട്.
ഉം.
അപ്പോൾ അത്യാവശ്യം നമ്മളൊരു അൻപത് ഗ്രാം കഴിച്ചാൽ തന്നെ നമുക്കൊരു നേരത്തെ ഭക്ഷണത്തിലെ കലോറിയൊക്കെ ഇതിലൂടെ അങ്ങ് പോരും.
ഉം. തന്നെ.
പിന്നെ ഇതിൽ കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഉണ്ട്. നമ്മളിവിടെ നോക്കി ഞാൻ ഇതിൻ്റെ കണ്ടൻസ് നമ്മളെ കച്ചാവുസുകാർ ഇറക്കുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
നിങ്ങളവിടുന്ന് വാങ്ങിയത് ഇടവണ്ണക്കാർ തന്നെ ഉണ്ടാക്കുന്നൊരു ബ്രെഡാണ്.
ഓലന്നെ ഓലന്നെ ഉണ്ടാക്കുന്നതാണ്.
ആഹാ, അപ്പം നല്ലതായിരിക്കും. അപ്പോൾ ഇത് വെച്ചാൽ നമ്മളിതിൽ എഴുതിയിട്ടുണ്ട് കലോറി. ഇതിലും അധികം ഫാറ്റൊന്നും ഇല്ലാത്ത ഒരു ബ്രെഡാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പീനട്ട് കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കെന്താക്കും, ഇതിങ്ങനെ അയ്യോ, ഇത് നിലക്കടലിൻ്റെ ആണ്. മണത്ത് നോക്കി, അല്ലേ?
ഉം. ഉം.
നിലക്കടലിൻ്റെ മണം ഉണ്ടല്ലോ.
നിലക്കടല തന്നെ.
നമുക്കിതിങ്ങനെ തന്നെ ഒഴിച്ചിട്ട് കഴിക്കാം.
ഉം.
സൗമ്യനെ വിളിച്ചു വിളി, സൗമ്യക്ക് വേണം തന്നെ
ഉം.
അടിക്കാം. ആ ചന്ദ്രേട്ടൻ വരി, നീ കഴിച്ചോ?
ആ നിനക്ക്
അശ്വതി മാത്രമേ ഉള്ളൂ.
ആ അതിനെ വിളിച്ചോളി.
വരാം. എന്നാ ഒരു പീനട്ട് നിങ്ങളെല്ലാവരും കൊണ്ടുപോയിട്ടാണെന്ന് കഴിച്ചോളി.
ഉം.
ഉം.
അതിലടുത്ത്
സാറിന് പിന്നെ നോമ്പറക്കുമ്പോഴത്തേക്കോ പാല്
അതെടുക്കും. മിണ്ടല്ലത്, നോമ്പ് നോൽക്കുകയാണ് മോളു. നോമ്പ് നോൽക്കുന്ന വീഡിയോ ഉണ്ടാക്കുന്നത്
നോമ്പ്
<laughs>
ഈ കൊളാക്കല്ലത്. അതവിടെ ഉണ്ടല്ലോ, എനിക്കില്ല.
ഇത് എനിക്ക് വേണ്ട, ഞാൻ ഫുള്ളായി കഴിച്ചു.
കഴിക്കി, എന്നാലും കഴിക്കി.
സാറ് കഴിച്ചോ?
നിങ്ങളവിടെ പോയി ഇതാ ചന്ദ്രേട്ട അത് കഴിച്ചു നോക്കി.
ഉം.
പീനട്ട് വെച്ചിട്ട് കഴിക്കുകയാണ്.
ആ കഴിക്കാം.
ഇതിനകത്ത് എന്താ അറിയോ വേറൊരു മെച്ചം എന്ന് പറഞ്ഞാൽ വീഴല്ല, ഇനി വേണ്ട, മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡും ധാരാളം ഉണ്ട് കേട്ടോ.
ഉം. ഇവിടെ പേ ഇവിടെ പേര്. ഉം.
ഞാനല്ല
പീനട്ടും ബ്രെഡും കൂടിയോ. ബ്രെഡിൽ നിന്ന് ഒരു ചെറിയ സ്ലൈസ് ഏതാണ്ട് ഒരു നൂറ് കലോറി കിട്ടും നോക്കാം.
എന്റെ മുഖം വെച്ചത്.
ഉം.
ഇത് പതിനാറ് ഗ്രാം പറഞ്ഞാൽ പതിനാറ് ഗ്രാമിൽ ഏതാണ്ട് തൊണ്ണൂറ് കലോറി കിട്ടും.
ഉം. ഉം.
ഏ ഹൃദയത്തിനൊക്കെ നല്ലതാണ് പീനട്ട്.
ഉം. തന്നെ. ഉം. ഇത് മാത്രം കഴിച്ചാൽ വൈകുന്നേരം വരെ നിൽക്കാൻ കഴിയും.
ഓ, ഇത് മാത്രം കഴിച്ചാൽ വൈകുന്നേരം വരെ നിൽക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇത് നൂറ് ഗ്രാമിൽ അറുന്നൂറ് കലോറി ഉണ്ട്.
ഉം. ഉം.
നമുക്കൊരു ദിവസം ജീവിക്കാൻ ആയിരത്തഞ്ഞൂറ് കലോറി മതി.
ഉം. ഉം.
പിന്നെ ഇതിലൂടെ ഞാൻ പറഞ്ഞല്ലോ, വേസ്റ്റ് നമുക്ക് ശരീരത്തിന് കേടുള്ള കൊഴുപ്പ് നമുക്ക് എത്തുന്നില്ല. പീനട്ടിൽ അത്യാവശ്യം നാരടങ്ങിയിട്ടുണ്ട്.
ഉം.
ഇതിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഉണ്ട്. അപ്പം നമ്മളെ ശരീരത്തിൻ്റെ സൗന്ദര്യം പീനട്ടിൽ പീനട്ടിൽ കേട്ടോ, ബ്രെഡിലല്ല, ബ്രെഡിൽ കാർബോഹൈഡ്രേറ്റ് ആണല്ലോ.
ഉം.
അപ്പം ഈ പീനട്ടിൽ വൈറ്റമിൻ ഇ ഉണ്ട്. നമ്മളെ മുഖത്തിൻ്റെ സൗന്ദര്യം കാത്ത് സൂക്ഷിക്കാൻ, പിന്നെ നിങ്ങളൊന്നും ആരോഗ്യത്തോടെ നിലനിർത്താനൊക്കെ പറ്റുന്ന വൈറ്റമിൻ ഇ ധാരാളമുണ്ട്.
ഉം.
പിന്നെ മഗ്നീഷ്യം ഉണ്ട്.
ഉം.
മഗ്നീഷ്യം ഒന്നും ഒരുപാട് ആവശ്യമുള്ള നമ്മളെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനൊക്കെ. പിന്നെ പൊട്ടാസ്യം ഉണ്ട്, നമ്മളെ ഹൃദയത്തിന് നല്ലതാണ് പൊട്ടാസ്യം കൂടിയ. പിന്നെ ബി കോംപ്ലക്സും ഉണ്ട്, നമ്മളെ തലച്ചോറും നമ്മളെ മറ്റെല്ലാ കാര്യങ്ങൾക്കും. നമ്മളിവിടെ നിൽക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നമ്മളത് ഓഫീ നമ്മളെ റെസ്റ്റ് റൂമാണ്, ഇങ്ങനെ നിൽക്കുന്നതിന് കുഴപ്പമില്ല.
ഉം.
ദിവസം ഇപ്പം നോമ്പൊക്കെ എടുത്ത ആൾക്കാർക്ക് ഒരു ദിവസം മൊത്തം എനർജി ബൂസ്റ്റായി നിൽക്കാം. ഇനി ആ നോമ്പിന് എന്നൊന്നുമില്ല കേട്ടോ, നോമ്പല്ലെങ്കിലും നമ്മൾക്കിത് നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഇനി വാരി വലിച്ച് മറ്റു ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഇത് കഴിച്ചാൽ നമ്മൾക്ക് വേണ്ട സാധനമൊക്കെ ഇതുകൂടെ കിട്ടുന്നതുകൊണ്ട് നമുക്കത് വെയിറ്റ് ലോസിന് സഹായിക്കും, വണ്ണം കുറക്കാനൊക്കെ.
ഉം.
ഇത് മാത്രം കഴിച്ചാൽ വണ്ണം കുറയ്ക്കാൻ, ഇതിനെ കൂടെ വേറെ ആഡ് ചെയ്യരുത്. ഇത് തന്നെ മെയിൻ ഭക്ഷണം. ഇപ്പം ഞാനിന്ന് പൊലച്ചക്ക് ഇപ്പം ഇന്ന് ബ്രെഡും ഇത് മാത്രമേ കഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ഭക്ഷണത്തിൻ്റെ കൂടെ എക്സ്ട്രാ കഴിക്കാൻ പോകില്ല, അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല.
ഉം.
അല്ലാണ്ട് ഇപ്പം ഇത് മാത്രം കഴിച്ച് അതിൻ്റെ കൂടെ ഒരു ഇന്ന് ചോറും കറിയും അല്ലെ ബിരിയാണി കൂടിയും കഴിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരിക. അതാണ് നമ്മളെ സമൂഹത്തിന് വലിയൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ. നമ്മളിത് ഇതൊരു ലഘുഭക്ഷണമായിട്ടാണ് കാണുന്നത്. ഇത് ലഘുഭക്ഷണമല്ല, നമ്മളെ മെയിൻ ഭക്ഷണം തന്നെയാണ്.
ഉം.
ഏ പിന്നെ നമുക്കിപ്പം ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പം നിങ്ങളൊക്കെ വിളിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കൂടി നമ്മൾ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ സ്വീകരിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ നല്ല ഈ വർഷം നല്ല നോമ്പിന് നല്ല ചൂടൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് വലിയ ക്ഷീണമൊന്നും തോന്നിയില്ല. കാരണം ഞാൻ ഇത്തരം ഭക്ഷണങ്ങൾ കൊണ്ടാണ് നോമ്പ് നോറ്റത്.
ഉം.
എനിക്ക് ക്ഷീണം തോന്നിയില്ല. പലപ്പോഴും നമുക്ക് ക്ഷീണം വരുന്ന നമ്മൾ അമിതമായി ഭക്ഷണം കഴിച്ചിട്ടാണ്, കഴിക്കാത്തതുകൊണ്ടല്ല, അമിതമായി കഴിച്ചിട്ടാണ്.
ഉം.
ഇപ്പൊ നോമ്പെടുത്തിട്ടൊക്കെ നമ്മൾ ഒരിക്കലും വ്യായാമം ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ക്ഷീണം കൂടുകയാണ് ചെയ്യാം, വ്യായാമം ചെയ്താൽ ക്ഷീണം കുറയുക ചെയ്യാം. പിന്നെ ഈ പീനട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്.
ഉം.
അതിൻ്റെ അർത്ഥം നമ്മളിത് ശരി രക്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഷുഗർ അടിച്ച് കയറ്റൂല.
ഉം.
അപ്പോൾ പ്രമേഹ രോഗികൾക്കും പ്രമേഹം നിയന്ത്രിക്കാനും നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ മസിൽ ബിൽഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലതാ പീനട്ട്.
ഉം. പീനട്ട്.
ആ, കാരണം ഇതിലൊരുപാട് ഇതുണ്ടാവും. ഇനിയിപ്പം നമ്മൾ പീനട്ട് കഴിക്കുമ്പോഴൊക്കെ വെള്ളം കുടിക്കാൻ മറന്നു വരുത്.
ഉം.
ഏ എന്താ കുറച്ച് വെള്ളം എടുത്ത് ഇതാ വെള്ളം നമ്മളെന്തായാലും
വെള്ളം നല്ലോണം കുടിക്കണം. ഉം. വെള്ളം ആവശ്യമാണ്.
അപ്പം ഇതിങ്ങനെ മസിൽ ബിൽഡ് ചെയ്യുന്നവർക്കൊക്കെ, പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിനൊക്കെ മറ്റു ഭക്ഷണങ്ങൾ കഴിക്കാത്തവർക്ക് പീനട്ടിൻ്റെ കഴിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് ബട്ടറൊന്നും ഉണ്ടാക്കാതെ വെറും പീനട്ട് നമ്മൾ നിലക്കടല കഴിച്ചാലും കിട്ടും കേട്ടോ. പക്ഷെ ഇതിന് നിലക്കടല രുചി വരുന്നില്ല നിങ്ങൾക്ക്?
ഉം. നല്ല രുചിയുണ്ട്.
പിന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞ സാധനം അടങ്ങിയിട്ടുണ്ട്, ഈ വൈറ്റമിൻ ഇ പോലത്തെ.
ഉം.
അപ്പം ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ പറ്റുന്നതാണ്, നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഈ പ്രായമായി വരുമ്പോൾ ഈ ഫ്രീ റാഡിക്കൽസ് അടിഞ്ഞു കൂടിയിട്ടാണ് പ്രായത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുക.
ഉം.
ഇത് അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസ് ഫോമിൽ തടയാനും നമുക്ക് ഈ പീനട്ട് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും.
ഉം. ഉം.
അപ്പോൾ നമ്മളിങ്ങനെ പീനട്ട് ഇതുപോലത്തെ ഭക്ഷണങ്ങൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്താണ് നമ്മുടെ ശരീരത്തിന് അനുയോജ്യമെന്ന് മനസ്സിലാക്കിയിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക.
ഉം.
അപ്പോൾ അതിലാണ് നമ്മൾ ഈ പീനട്ട് ഇവിടെ സെലക്ട് ചെയ്തത്.
ഉം.
ഓക്കെ, ഇന്നിപ്പം ഭക്ഷണം നമ്മൾ കഴിക്കുകയാണ്.
ഉം.
ഇനി രണ്ടും ഇനിയിപ്പോൾ ഞാൻ ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഒരു ഭക്ഷണം കൂടിയും കഴിക്കും.
ഉം. ഉം.
ഇതന്നെ ഇതന്നെ അതുകൊണ്ട് ഇവിടെ ബാക്കിയാക്കി വെക്കുകയാണ്.
ഉം. ഉം. ഉം.
ഉം.